ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്ന് നല്ലൊരു കിടിലൻ ടേസ്റ്റിലുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ രൂപത്തിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ കുറച്ച് മഞ്ഞ കളറുള്ള പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്കിട്ട് ഒരു മൂന്നോ നാലോ വിസിലടുപ്പിച്ചെടുക്കണേ. അപ്പോൾ ദാ ഈ രൂപത്തിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള എന്താ പറയുക ചെറിയ ഉള്ളി, അതായത് ചുവന്നുള്ളി, അത് തൊലി കളഞ്ഞിട്ട് കുറച്ച് അധികം തന്നെ വേണം കേട്ടോ. കുറച്ച് അധികം ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ ഈ സാമ്പാറിൻ്റെ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അത് ചതക്കണ്ട, തൊലി കളഞ്ഞത്. പിന്നെ നമ്മളെ വെജിറ്റബിൾസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അരിഞ്ഞ്. ഇതിലേക്ക് ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടി ഈ വേവിച്ച് വെച്ച പരിപ്പിലേക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കുക്കറിലാണ് ഇടുന്നത്. പക്ഷേ ഇത് ഒരു വിസിലടുപ്പിക്കുന്നില്ല കേട്ടോ. കുക്കറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് എന്താ പറയുക, ഒന്ന് ഒന്നാമത്തെ വിസിലിങ്ങനെ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്തിടണം കേട്ടോ. മറ്റേത് നമ്മൾ വെജിറ്റബിളിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തുടഞ്ഞു പോവേ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അത് നമുക്ക് വലിയ സ്പൂണാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് മതി. ചെറിയ സ്പൂൺ ടീസ്പൂണിലൊക്കെ ആണെങ്കിൽ 2 സ്പൂണ് വേണ്ടി വരും. അപ്പോൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ സാമ്പാർ പൗഡർ ഉണ്ടല്ലോ, അത് വീട്ടിലുണ്ടാക്കിയതല്ല, നമ്മൾ വാങ്ങിച്ചതാണ്. അതൊരു 2ഓ 3ഓ സ്പൂണ് സാമ്പാർ പൗഡറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉലുവ പൊടിച്ചത്, ഉലുവ ഒന്നിങ്ങനെ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഒരു സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മളെ കായ ഉണ്ടല്ലോ, കായത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ചിട്ടോ. ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല, ചിലർക്ക് കുഴപ്പമില്ല. അപ്പോൾ അതിനനുസരിച്ച് കായം കൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിൾ ഇങ്ങനെ ഒപ്പത്തിന് കിട്ടണം, വെള്ളം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം വേണം. അപ്പോൾ അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇത് വിസിലടുപ്പിക്കേണ്ട, വിസിലടിച്ച് കഴിഞ്ഞാൽ ഒന്നാകെ വെജിറ്റബിൾസ് ഉടഞ്ഞു പോവേ. അപ്പോൾ ആ ഒന്നാമത്തെ വിസിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ, അപ്പോൾ തന്നെ ഓഫ് ചെയ്തിടുക. പിന്നെ അതിന് ഒന്ന് അടച്ച് വെച്ച് ഇതാക്കിയതിന് ശേഷം നമുക്ക് അത് കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ പുളി ഉണ്ടല്ലോ, പുളിവെള്ളം, അതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ സാമ്പാർ ഇവിടെ അടിപൊളിയായിട്ട് ഇങ്ങനെ റെഡിയാവുന്നുണ്ട് കേട്ടോ, തിളക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെണ്ടക്ക ഒന്ന് ഫ്രൈ ചെയ്തതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ അപ്പോഴേക്കും ഇതാ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവ, കടുക്, പിന്നെ ചുവന്ന മുളക്, ഒരു സ്പൂണ് സാമ്പാർ പൗഡർ, കുറച്ച് കായപ്പൊടി, കറിവേപ്പില ഇതെല്ലാം കൂടി വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഈ തിളച്ച് വരുന്ന സാമ്പാറിലേക്ക് അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കിഡിലൻ ടേസ്റ്റിലുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ചെറിയ ഉള്ളി കുറച്ച് അധികം ഇട്ടുകൊണ്ടായിരിക്കും കേട്ടോ. ഞാൻ സാമ്പാർ വെക്കുന്നതിൽ ചെറിയ ഉള്ളി അങ്ങനെ ആഡ് ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please subscribe, like, share. Okay, bye.